നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സഖ്യത്തിന്റെ സീറ്റ് വിഭജനം വളരെ കൃത്യതയോടെയാണ് പൂർത്തീകരിച്ചത്. ഉദ്ധവ് താക്കറെക്ക് ഒരു രീതിയിലുള്ള സംശയവും ഉണ്ടായിരുന്നില്ല. 21 സീറ്റുകൾ ഉദ്ധവ് താക്കറെയുടെ ശിവസേന ഏറ്റെടുത്തപ്പോൾ 17 സീറ്റുകൾ കോൺഗ്രസും 10 സീറ്റുകൾ ശരത് പവാറിന്റെ നാഷണാലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയും അവിടെ വിഭജിച്ച് വിജയകരമായി പൂർത്തീകരിച്ചു. എന്നാൽ ഇപ്പോഴും NDAയിൽ എന്ത് ചെയ്യണം എന്നറിയാതെ ഉഴറുന്ന ഒരു സാഹചര്യമാണ്. 5 ഘട്ടങ്ങളിലായാണ് മഹാരാഷ്ട്ര ലോക്സഭയിലേക്ക് മത്സരം നടക്കുന്നത്. ആ 5 ഘട്ടത്തിലേക്കുള്ള കൃത്യമായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ പോലും BJPക്കോ ശിവസേനയിലെ ഏക്നാഥ് ഷിൻഡേക്കോ കഴിയുന്നില്ല. ഏക്നാഥ് ഷിൻഡെ ചില സ്ഥാനാർത്ഥികളെ ചിലയിടത്ത് പ്രഖ്യാപിക്കുമ്പോൾ വൻ അടിയാണ് നടക്കുന്നത്. അതും ബാരാമതി സീറ്റ് ഉൾപ്പെടെയുള്ള തർക്ക വിഷയം അവിടെ മൂർച്ഛിച്ചിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ അജിത് പവാറും ഏക്നാഥ് ഷിൻഡെയും തമ്മിലുള്ള വലിയ പോരാട്ടം അവിടെ പാർട്ടിക്ക് തലവേദനയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് പറയേണ്ടതില്ല. അത്രമേൽ ജനങ്ങൾക്ക് അസ്വസ്ഥമാകുന്ന വിധത്തിലേക്ക് തെരുവ് യുദ്ധത്തിലേക്ക് വരെ പോകും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് തട്ടിക്കൂട്ട് മന്ത്രിസഭയുടെ ഏറ്റവും വലിയ ദോഷം. പരസ്പരം വിശ്വാസമില്ലാതെ ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അത്തരത്തിൽ ഒരു രീതിയിലേക്കാണ് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ പിളർത്തിക്കൊണ്ട് അവിടെ ഏക്നാഥ് ഷിൻഡെ BJPയുമായി കൂട്ടുകൂടാൻ ശ്രമിച്ചത്. BJPയുമായി ചേരുന്നത് കൊണ്ട് തങ്ങൾക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് ഉദ്ധവ് താക്കറെക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മഹാവികാസ് അഘാഡിയുമായി മുന്നോട്ട് പോകാൻ അദ്ദേഹം തീരുമാനിച്ചത്. ആ തീരുമാനത്തെ തൃണവൽഗണിച്ചുകൊണ്ടാണ് ഏക്നാഥ് ഷിൻഡെ തന്നിഷ്ടപ്രകാരം തീരുമാനങ്ങൾ ഏറ്റെടുത്തതും ഒറ്റയ്ക്ക് കാര്യപ്രാപ്തിയുണ്ട് എന്ന് തെളിയിക്കത്തക്ക വിധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാം എന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ളവർ അദ്ദേഹത്തോട് പറഞ്ഞതും. പക്ഷേ ഫഡ്നാവിസിൻ്റെ ബുദ്ധിക്ക് മേൽ പരുന്തും പറക്കില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഫഡ്നാവിസ് ഉപമുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തെങ്കിലും പ്രധാനപ്പെട്ട റോളുകളെല്ലാം അദ്ദേഹം ഒറ്റയ്ക്ക് വഹിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ ദേവേന്ദ്ര ഫഡ്നാവിസ് യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയുടെ അവിടുത്തെ പ്രധാനിയായി മാറിക്കഴിഞ്ഞിരുന്നു. വെറും പണത്തിന് വേണ്ടി അല്ലെങ്കിൽ വെറും മുഖ്യമന്ത്രി പദവിക്ക് വേണ്ടി മാത്രം ഏക്നാഥ് ഷിൻഡെ സ്വന്തം ഐഡിയോളജി നശിപ്പിക്കുകയാണ് ചെയ്തത് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? ഇക്കുറി ഏക്നാഥ് ഷിൻഡെയുടെ പാർട്ടിക്ക് എന്ത് പറ്റുമെന്നുള്ളത് ജനങ്ങൾ കാണിച്ചു കൊടുക്കും എന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ പിതാവിനെയും തൻ്റെ പാർട്ടിയുടെ ഐഡിയോളജിയും വഞ്ചിച്ചവരോട് കാലം പൊറുക്കുകയില്ല, മറാത്തികൾ ക്ഷമിക്കുകയില്ല. മറാത്തികൾക്ക് വേണ്ടിയാണ് ബാൽ സാഹിബ് താക്കറെ ജീവിച്ചിരുന്നത്. ബാൽ താക്കറെയുടെ ഒരു രീതിയിലുള്ള ലെഗസിയും ഏക്നാഥ് ഷിൻഡേക്കോ പാർട്ടിക്കോ അവകാശപ്പെട്ടതല്ല. താൽക്കാലികമായി BJPയുടെ കൂടെ നിന്ന് അധികാരം പിടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അവർ ഒരുക്കി. പക്ഷേ അത് എക്കാലത്തേക്കും നടക്കില്ല എന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു കൊടുക്കുമെന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്.